അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാം. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മെഡിക്കലിൽ പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിജയം നൽകണേ അല്ലാ. പരീക്ഷയിൽ ഉന്നത വിജയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. സ്നേഹമുള്ള മക്കളാക്കി കൊടുക്കണേ റഹ്മാനെ. അച്ചടക്കമുള്ള മക്കളാക്കി കൊടുക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തരുത് റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും മക്കള് കാരണം അഭിമാനിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. കടം കാരണം ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീടാൻ ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവരെ വിഷമങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. വാടക വീട്ടിൽ കഴിയുന്നവർക്ക് നല്ല വീട് നൽകണേ റബ്ബേ. ജോലിയില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. മക്കളുടെ ജോലി പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭർത്താക്കന്മാരുടെ ജോലിയിൽ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ജോലി നൽകണേ അല്ലാ. സാലറിയിലൊക്കെ വർധനവ് നൽകണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റബ്ബേ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. മാരകമായ രോഗം കാരണം പ്രയാസപ്പെടുന്നുണ്ട്. രോഗം കാരണം വേദന സഹിക്കാതെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ മജ്ലിസിലുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. വേദനകൾ അകറ്റണേ അല്ലാ. ആപത്ത് മുസീബത്ത് എടങ്ങേറുകൾ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബറക്കത്തും ഖൈറും സന്തോഷവും സമാധാനവും നൽകണേ റബ്ബേ.
ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്, സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി എല്ലാം പരിഹരിക്കണേ റഹ്മാനെ. കുടുംബ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യമാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്ക് റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ, കുടുംബങ്ങളെ, മാതാപിതാക്കളെ, ഭാര്യ മക്കളെ, അയൽവാസികളെ, സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്‌ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്‌ലിസ് കാണുന്നവരെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്ന വിഷയങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമാണ്. വിവാഹം കഴിഞ്ഞവരും വിവാഹം കഴിക്കാൻ പോകുന്നവരും നിർബന്ധമായി മനസ്സിലാക്കി വെക്കേണ്ട, പഠിക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളെല്ലാവരും ക്ഷമയോടുകൂടെ കേൾക്കണമെന്ന് ഉണർത്തുകയാണ്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ പരാജയം സംഭവിക്കും. നമ്മളെ മക്കൾക്ക് നമ്മൾ വിവാഹം കഴിക്കുന്നതിന്റെ മുമ്പ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കും. ചില ആളുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഉസ്താദെ, മക്കളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ പിന്നെ മക്കൾക്ക് ഞങ്ങളോട് സ്നേഹമില്ല, ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല, ഞങ്ങളെ പരിഗണിക്കുന്നില്ല, ഞങ്ങളോട് മിണ്ടുന്നില്ല. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ പരിഹാരമാണ് ഈ വിഷയം. നമ്മളെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, നമ്മളെ മക്കൾക്ക് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കുക. വിവാഹം കഴിയട്ടെ, വിവാഹം കഴിക്കാൻ പോകുന്നവരാകട്ടെ, എല്ലാവരും പഠിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളിന്ന് പറയുന്നത് സ്വാലിഹായ ഭർത്താവിന് വേണ്ട നാല് ഗുണങ്ങളാണ്. ഈ നാല് ഗുണങ്ങൾ ഒരു ഭർത്താവിൽ ഒരുമിച്ചിട്ടില്ലെങ്കിൽ അവൻ സ്വാലിഹായ ഭർത്താവല്ല. കാരണം ഹദീസിന്റെയും പരിശുദ്ധ ഖുർആനിന്റെയും വെളിച്ചത്തിലാണ് നമ്മൾ പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സാലിഹായ ഭർത്താക്കന്മാരാക്കി തരട്ടെ. നമ്മളെ ഭാര്യമാരെ, നമ്മളെ മക്കളെ, നമ്മളെ കുടുംബത്തിലുള്ളവരൊക്കെ സാലിഹായ ഭാര്യമാരാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സാലിഹായ ഭർത്താവിന് വേണ്ട ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ഭാര്യയോട് നല്ല നിലക്ക് പെരുമാറുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഅശിറൂന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണേ. ഇത് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. എങ്ങനെയാണ് ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറുക? അവർക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്താൽ മാത്രം മതിയോ?
നല്ല പാർപ്പിട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതിയോ? നല്ല ചെരുപ്പ് വാങ്ങിക്കൊടുത്താൽ മാത്രം മതിയോ? നല്ല ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുത്താൽ മാത്രം മതിയോ? ഇതല്ല ഒരു ഭാര്യയോട് നല്ല നിലക്ക് പെരുമാറുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. ഒന്നാമത്തെ ഉദ്ദേശം, ഭാര്യയെ പരിഗണിക്കേണ്ട സ്ഥലത്തൊക്കെ പരിഗണിക്കണം. ഭാര്യക്ക് പരിഗണന കൊടുക്കേണ്ടടത്തൊക്കെ നമ്മൾ ഭാര്യയെ പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭാര്യയെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഭാര്യ ഓട്ടോമാറ്റിക്കലായി നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. രണ്ടാമത്, ഭാര്യയെ ബഹുമാനിക്കേണ്ട സ്ഥലത്തൊക്കെ ബഹുമാനിക്കണം. നമ്മൾക്ക് മാത്രം ബഹുമാനമല്ല, ഭാര്യയെയും നമ്മൾ ബഹുമാനിക്കണം. ഭാര്യയുടെ കുടുംബക്കാരെ ബഹുമാനിക്കണം, ഭാര്യയുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. അപ്പൊ ഭാര്യയെ ബഹുമാനിക്കേണ്ട സ്ഥലത്തൊക്കെ നമ്മൾ ഭാര്യയെ ബഹുമാനിക്കണം. വീട്ടിലൊരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഭാര്യയോട് കൂടി ആലോചിക്കുക, എന്നാ അത് ചെയ്യല്ലേ പാത്തുവോ കുഞ്ഞാത്തുവോ, കുഞ്ഞാത്തുവോ ആണെങ്കിൽ ഖദീജ, ആയിഷ, എന്നാ നമുക്കതാണ് ചെയ്യല്ലേ, ഒരു പരിഗണന, ഒരു ബഹുമാനം അങ്ങോട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സ്നേഹിക്കേണ്ട സ്ഥലത്ത് സ്നേഹം കൊടുക്കുക. ചിലപ്പോൾ സ്നേഹമായിരിക്കും അവർക്ക് ആവശ്യം. ആ ആ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഭാര്യമാര് ഗർഭിണിയായിരിക്കുന്ന സമയത്തൊന്നും അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. ആ സമയത്തൊക്കെ അവർ ഭർത്താവിന്റെ സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് സ്നേഹം ആഗ്രഹിക്കുന്ന, സ്നേഹിക്കേണ്ട സ്ഥലത്ത് അവർക്ക് സ്നേഹം കൊടുക്കുക. അതുപോലെ തന്നെ സംരക്ഷണം കൊടുക്കേണ്ട സ്ഥലത്ത് സംരക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ സമാധാനം കൊടുക്കേണ്ട സമയത്ത് സമാധാനം കൊടുക്കുക. ചില ഭർത്താക്കന്മാരെ കണ്ട് മെൻസസായ ഭാര്യമാരെ ലൈംഗികമായ ബന്ധത്തിന് ഇങ്ങനെ നിർബന്ധിക്കുക. ആ സമയത്ത് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. ആ സമയത്ത് അവരാഗ്രഹിക്കുന്നത് സമാധാനമാണ്. അപ്പൊ ആ സമയത്ത് അവർക്ക് സമാധാനം കൊടുക്കുക. ഇതാണ് ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഉണ്ട്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും നല്ല മാന്യനാണ് ആരാന്നറിയോ? ജനങ്ങളുടെ ഇടയിൽ നല്ല സ്ഥാനമല്ല ആളൊന്നുമല്ല. ജനങ്ങൾ വരുമ്പോ നമ്മളങ്ങനെ നമ്മളിങ്ങനെ വരുമ്പോ ജനങ്ങൾ ഇങ്ങനെ എണീറ്റിക്കും. അവനല്ല ഏറ്റവും നല്ല മനുഷ്യൻ. അള്ളാന്റെ റസൂൽ പറയാണ്, ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളെ കുടുംബക്കാരോട് നല്ല നിലക്ക് പെരുമാറുന്നവനാണ്, ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറുന്നവനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ചില ആളുകൾ വീട്ടിൽ പറ്റ മോശക്കാരൻ, ജനങ്ങളുടെ ഇടയിലൊക്കെ നല്ല പെരുമാറും, നല്ല സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഭാര്യയോട് മോശമായി പെരുമാറുക, ഭാര്യയെ അടിക്കുക, ഭാര്യയെ തൊഴിക്കുക, തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, ഇവൻ ഒരു നല്ല മനുഷ്യനല്ല എന്ന് മുഹമ്മദ് മുസ്തഫ. സ്വാലിഹായ ഭർത്താവിന് വേണ്ട രണ്ടാമത്തെ ഗുണം അൽ ഹിർസു അലാ താഅത്തി സൗജതിഹി, ഭാര്യയുടെ ആരാധനയിൽ നല്ല ആഗ്രഹമുള്ള ആളായിരിക്കണം. ഇത് നമ്മൾ നിസ്കരിക്കുക, നമ്മൾ നോമ്പോൽക്കുക, പള്ളിയിലേക്ക് പോകുക, ജുമാക്ക് പോകുക, ഖുർആൻ ഓതുക. ഭാര്യ നിസ്കരിച്ചോ എന്ന് നോക്കൂല. ഭാര്യ നിസ്കരിക്കണം നമുക്ക് യാതൊരു നിർബന്ധമില്ല. ഭാര്യ ഖുർആൻ ഓതിയാലും കുഴപ്പമില്ല, ഓതിയിട്ടില്ലേലും കുഴപ്പമില്ല. ഭാര്യ തല മറച്ചാലും കുഴപ്പമില്ല, മറച്ചിട്ടില്ലേലും കുഴപ്പമില്ല. ഭാര്യ ഔറത്ത് മറച്ചാലും കുഴപ്പമില്ല, മറച്ചിട്ടില്ലേലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഒരു ഭർത്താവാൻ പാകാൻ പാടില്ല. ഇതൊരു സാലിഹായ ഭർത്താവിന്റെ ഗുണമല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്തുണ്ട്, ഖൂ അൻഫുസകും അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരവും അതുപോലെ നിങ്ങളെ കുടുംബത്തിന്റെ ശരീരവും നരകത്തിനെ തൊട്ട് കാക്കണേ എന്ന് ഖുർആൻ പറഞ്ഞതാണ്. അഥവാ നിങ്ങളെ ഭാര്യമാരെ ശരീരത്തിനെ നിങ്ങൾ കാക്കണം, അവരെ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കണം, ഫർളായ കാര്യങ്ങൾ ഒഴിവാക്കാൻ അവരെ സമ്മതിക്കാൻ പാടില്ല. നമ്മൾ സ്വന്തം കാര്യം സിന്ദാബ, ഇങ്ങനെ ആകാൻ പാടില്ല. അപ്പൊ ഭാര്യയുടെ ആരാധനയിൽ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവണം. ഇത് രണ്ടാമത്തെ ഗുണമാണ്. സ്വാലിഹായ ഭർത്താവിന് വേണ്ട മൂന്നാമത്തെ ഗുണം അവളിൽ നിന്ന് സംഭവിക്കുന്ന ചില വീഴ്ചകൾക്കൊക്കെ വിട്ടുവീഴ്ച നൽകുക എന്നുള്ളതാണ്. ചില വീഴ്ചകൾ എന്ന് പറഞ്ഞാൽ നിസാരമായ ചില വീഴ്ചകളൊക്കെ ഉണ്ടാവും. അഥവാ കറിയിൽ ഉപ്പ് അധികരിക്കുക, എരിവ് അധികരിക്കുക, ഇങ്ങനെയൊക്കെ ചില ഭർത്താക്കന്മാരൊക്കെ അങ്ങനെ സംഭവിക്കുമ്പോൾ ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, ശകാരിക്കുക, ആ കറിപ്പാത്രമൊക്കെ എറിയൊക്കെ ചെയ്യും, അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. വിട്ടുവീഴ്ച ചെയ്യുക, സാരല്ല, അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുക. ചായയിൽ മധുരം കൂടിയാൽ, മധുരം കുറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കുക, അവരെ തെറി വിളിക്കുക. ഈ ഒരു സ്വഭാവം സാലിഹായ ഭർത്താവിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ അവൻ സാലിഹായ ഭർത്താവല്ല. ഇതിനർത്ഥം ദീനിയായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്നല്ല. ദീനിയായ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ഇല്ല. ദീനിയായ കാര്യങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഭക്ഷണം കൊടുക്കരുത്. നിസ്കരിക്കണമെന്ന് നിർബന്ധമായിട്ടും അവരെ കൽപ്പിക്കണം. അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഇനി ഒരു സാലിഹായ ഭർത്താവിന് വേണ്ട നാലാമത്തെ ഗുണം ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ ഭാര്യമാർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ പെരുന്നാളാകുമ്പോൾ ഒന്ന് ടൂറ് പോകണം എന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ഫാമിലി ഒത്തൊരു യാത്ര സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ അവർക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടാകും. ചില ഭർത്താക്കന്മാര് അവളെ വീട്ടിലേക്കൊന്നും പറഞ്ഞേക്കൂല. സ്വന്തം പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മ ഇപ്പിയല്ലേ, കഷ്ടപ്പെട്ട് നോക്കിയ ഉപ്പ, പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മ, സഹോദരന്മാർ, ഇവരെ കാണാൻ പെരുന്നാക്ക് പോലും പറഞ്ഞയക്കാത്ത ചില ഭർത്താക്കന്മാരുണ്ട്. ഒരിക്കലും അങ്ങനെ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അവരെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് കഴി കഴിയുന്ന രൂപത്തിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് ഒരു സാലിഹായ ഭർത്താവിന്റെ ഗുണത്തിൽപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തിരുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ വളരെ വ്യക്തമായി കാണാവുന്നതാണ്. ആയിഷ ബീവി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നിറവേറ്റി കൊടുത്തിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഭർത്താക്കന്മാരായി നമ്മൾ മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിത ശൈലി, ആ കുടുംബ ജീവിതം നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാവൂല, ഒരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാവൂല. ഇന്ന് ഇങ്ങ ഈ സാലിഹായ ഭർത്താവിന് വേണ്ട ഗുണങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ എത്ര ഡിവോഴ്സുകളാണ് നമ്മളെ കേരളത്തിൽ, നമ്മളെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണം? വിവാഹം കഴിയുന്നതിന് മുമ്പ് ഇതിനൊരു ബോധം രക്ഷിതാക്കൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് പെണ്ണെട്ടണം, എനിക്ക് ജോലി ആയിക്കണു, മഹറൊക്കെ വാങ്ങാൻ അടുത്ത് കാര്യം പറയുമ്പോൾ ആ എന്നാ ഇരുപത്തഞ്ച് വയസ്സായി എന്നാ പെണ്ണെട്ടുക. അങ്ങനല്ല. വിവാഹത്തിനെ കുറിച്ചുള്ള എന്താണ് വിവാഹം, എങ്ങനെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കണം, ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നിർബന്ധമായും രക്ഷിതാക്കള് വിവാഹിതരാകാൻ പോകുന്ന മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിലും നമ്മളുടെ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നല്ല നമ്മളെ മക്കൾക്ക് അള്ളാഹു സാലിഹായ ജീവിതം പ്രദാനം ചെയ്യട്ടെ. സാലിഹായ മക്കളെ അള്ളാഹു നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ഈമാനും തഖ്വയും നൽകി അള്ളാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.